അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്തരത്തിൽ കാല് ഈ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഏഴാം ഭാവമാകുന്ന കുംഭത്തിൽ സൂര്യനും ശുക്രനും ബുധനും രാഹുവും നിൽക്കുന്നു. ഇവർക്ക് ജോലി എന്ന് പറയുന്നത് ചില പ്രത്യേക തരത്തിലുള്ള പ്രത്യേക തീരുമാനമെടുത്ത് അതിൽ വേണ്ട രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച കുറേ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിത്തത്തിൽ പാർട്ട്ണർഷിപ്പോ അങ്ങനെയൊക്കെയുള്ളതാണ് എന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ജുഡീഷ്യസായിട്ട് അന്വേഷിക്കുകയും ആര് വേണം ആര് വേണ്ട എന്ന് വയ്ക്കണം എന്നും കൂടെ ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ട് സ്വന്തം ചിലവ് ക്രമീകരിച്ച് നിർത്താൻ പറ്റും. അതിനനുസരിച്ച് സാമാന്യമായിട്ടുള്ള വരുമാനവും ഉണ്ട്. എങ്കിലും പങ്കാളിക്ക് വേണ്ടിയിട്ടോ പങ്കാളി മുഖാന്തരമോ ഉണ്ടാകുന്ന ചില എക്സ്പെൻസിൽ കൂടെ ധനപരമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് രക്തസമ്മർദ്ദം ഉള്ളവരായിരിക്കാം ഇത്. അങ്ങനെയുള്ളത് അവർ കൂടാൻ സാധ്യതയുണ്ട്. അതിൽ ഇല്ലെങ്കിൽ പോലും ഹൃദയ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളോ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ദാമ്പത്യത്തിൽ തെറ്റിദ്ധാരണ നിലനിൽക്കുന്ന കാലമാണ്. ചില തുറന്ന സംഭാഷണങ്ങളിൽ കൂടിയും ഒക്കെ അത് വേണ്ട വിധത്തിൽ പരിഹരിക്കപ്പെടേണ്ടതാണ്. പരിഹാരമായിട്ട് ഗണപതി ഹോമം നടത്തുക, ഗണപതിയെ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ അഹങ്കാരത്തോടു കൂടിയുള്ള വാക്കുകൾ പറയാതിരിക്കുക, കഴിയുന്നത്ര ഒഴിവാക്കുക എന്നർത്ഥം. ഇതൊക്കെയുമാണ് ഇവർക്ക് പരിഹാരമായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത്.